ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പല വിശ്വാസ കുടുംബങ്ങളും തകർന്നു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം, അല്ലെങ്കിൽ വളർച്ച പ്രാപിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാര്യം, യെശയ്യാവിൻ്റെ പുസ്തകം 41:12 വായിച്ചേ.
നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ തീരെ ഇല്ലാതെ പോകും.
നിന്നോട് കലഹിക്കുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാമമാത്രമായി തീരുകയും ചെയ്യും. NIVയിൽ അങ്ങനെ എഴുതിയേക്കുന്നു. സത്യവേദ പുസ്തകം അത് എഴുതിയേക്കുന്നത്, നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകും എന്നാണ് എഴുതിയേക്കുന്നത്. വിശുദ്ധ സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നു, നിന്നോട് യുദ്ധം ചെയ്യുന്നവർ തീരെ ഇല്ലാതെ ആകുകയും ചെയ്യും. ഒരാൾ ക്രിസ്തുവിൻ്റെ വചനപ്രകാരം നിന്നാൽ അയാളോട് അയാളുടെ ഭാര്യ പോലും പോരാടിയാലും ആ സ്ത്രീ തീർന്നു പോകും, ആ കുടുംബമേ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ദൈവത്തിന് ഈ വചനം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാൻ മേലാത്തത് കൊണ്ട് അത് അപ്രകാരം സംഭവിക്കുകയും ചെയ്യും. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ എഴുതി വെച്ച വചനമാണല്ലോ, അല്ലെങ്കിൽ വചനമാണല്ലോ ദൈവം. ഒരാൾ ക്രിസ്തുവിൻ്റെ വചനപ്രകാരം നിന്നാൽ അയാളുടെ ഭാര്യ അയാളോട് പോരാടിയാലും ആ സ്ത്രീ തീർന്നു പോകും. ആ സ്ത്രീ തീർന്നു പോവുകയും ചെയ്യും. പിന്നീട് അതിൻ്റെ പേരിൽ വരുന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ആ കുടുംബത്തെ തകർത്ത് കളയുകയും ചെയ്യും. ഞാൻ ഒരു ശക്തനായ ദേവദാസനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, പല കുടുംബങ്ങളുടെയും തകർച്ചയിൽ, പല വിശ്വാസ കുടുംബങ്ങളുടെയും തകർച്ചയുടെയും പരാജയങ്ങളുടെയും കാരണം ഇതാ, അതവരറിയുന്നുമില്ല. കാരണം ഭാര്യ ഭർത്താവിനോട് പോരാടും, ഭർത്താവ് ഭാര്യയോട് പോരാടും, മക്കൾ മാതാപിതാക്കളോട്, ഈ ദാസന്മാർ യജമാനന്മാരോട്, പിന്നെ അധികാരികളോട് ഒക്കെ ഇങ്ങനെ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം തകർത്ത് കളയാൻ പിശാചിനൊരവസരം അതിനകത്തൂടെ കിട്ടും ആ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ. വിശുദ്ധ സത്യവേദ പുസ്തകം മാത്യു വർഗീസ് എഴുതിയേക്കുന്നത് തീരെ ഇല്ലാതെയാകുമെന്ന് എഴുതിയേക്കുന്നത്, തർജ്ജമ ചെയ്തിരിക്കുന്നത്. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകുമെന്നാണ് സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത്. നാസ്തിത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഡിക്ഷണറി അർത്ഥം പോയെടുത്ത് മാത്രമേ ഉള്ളൂ, തീരെ ഇല്ലെന്നായി പോകും, കണ്ടെത്തുക പോലുമില്ല. ഇതിപ്പോൾ കർത്താവാണ് എല്ലാം ചെയ്യുന്നതെന്ന് പറയുകയും എന്നിട്ട് ഭാര്യ ഭർത്താവുമായി യുദ്ധത്തിന് ഇറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആ കുടുംബം ഗുണം പിടിക്കുകയല്ലെന്ന് തന്നെ എഴുതിയേക്കുന്നത്, നന്നാകുകയല്ലത്. കർത്താവാണ് എല്ലാ കാര്യങ്ങളും കർത്താവാണ് ചെയ്യുന്നത്, കർത്താവ് താങ്ങും, കർത്താവ് നടത്തും, കർത്താവ് അങ്ങനെയാ, കർത്താവ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട് ഭാര്യ ഭർത്താവുമായി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിന്ന് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിന് ഗുണമാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വിശ്വാസ കുടുംബങ്ങൾ, ശുശ്രൂഷകരുടെ കുടുംബങ്ങളും പല വിശ്വാസികളുടെ കുടുംബങ്ങളും തകർന്നു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഭരണം അമ്മാമ്മയായി കഴിയുമ്പോൾ ആ കുടുംബം നശിക്കും. അത് വചനത്തിൻ്റെ വ്യവസ്ഥയിലോട്ട് അങ്ങ് പോവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താണെന്ന് ചോദിച്ചാൽ, ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഭർത്താവ് ഭാര്യയുടെ തലയായിരിക്കുന്നിടത്ത് അവിടെ കയറി മസിൽ പിടിക്കാൻ തുടങ്ങുമ്പോൾ, അവിടെ കയറി ഭരണം തുടങ്ങുമ്പോൾ, അവിടെ കയറി വെല്ലുവിളിക്കാൻ തുടങ്ങുമ്പോൾ അത് നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല താനും, നിന്നോട് യുദ്ധം ചെയ്യുന്നവർ തീരെ ഇല്ലാതെയാകും എന്ന് എഴുതുന്നെങ്കിൽ ആ യുദ്ധം കുടുംബങ്ങൾക്കകത്തുള്ള യുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതിന് പുറത്തുകൂടും അതിനുണ്ട്. ഇനി ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 17-ാമത്തെ വാക്യം ഒന്ന് എടുത്തേ, നമുക്കൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കിപ്പോ.
അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവരിൽ ഒരുവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോകുക, പിന്നിലേക്ക് നോക്കരുത്, ഈ താഴ്വരയിലെങ്ങും നിൽക്കരുത്, നിങ്ങൾ നശിക്കാതിരിക്കേണ്ടതിന് പർവ്വതത്തിലേക്ക് ഓടിപ്പോകുക എന്ന് പറഞ്ഞു.
അത് ആരെയൊക്കെയാണ് കൊണ്ടുവന്നതിൻ്റെ 16-ാമത്തെ വാക്യം വായിച്ചേ.
അവൻ മടിച്ചു നിന്നപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്തതിനാൽ ആ പുരുഷന്മാർ അവനെയും അവൻ്റെ ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിന്റെ പുറത്ത് കൊണ്ടുചെന്നാക്കി.
അതായത് കൊണ്ടുവന്നത് അയാളെയും അയാളുടെ ലോത്തിനെയും അയാളുടെ ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുവന്നു. യഹോവയ്ക്ക് അവരോട് കരുണയുണ്ടായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവരിൽ ഒരുവൻ കൊണ്ടുവന്ന ദൂതൻ പ്രാണരക്ഷയ്ക്കായി ഓടിക്കൊള്ളുക, തിരിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞു. സമഭൂമിയിൽ ഒരിടത്തും തങ്ങരുത്, മലകളിലേക്ക് ഓടുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ നിശേഷം നശിച്ചു പോകും എന്ന് പറഞ്ഞു. അതായത് നശിപ്പിക്കാൻ പോകുന്ന സൊദോമിലും ഗോമോറയിൽ നിന്നും ലോത്തിനെയും അയാളുടെ ഭാര്യയെയും രണ്ട് പെമ്മക്കളെയും കയ്യെ പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്, സമഭൂമിയിൽ ഒരിടത്തും നിൽക്കുകയും ചെയ്യരുത്, മലകളിലേക്ക് ഓടുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ നിശേഷം നശിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് ഉൽപ്പത്തി 19:26 വായിച്ചേ.
എന്നാൽ ലോത്തിന്റെ പിന്നിൽ ആയിരുന്ന അവൻ്റെ ഭാര്യ പിന്നിലേക്ക് നോക്കി, അവൾ ഉപ്പുതൂണായി തീർന്നു.
ഇവിടെയാണ് എഴുതിയേക്കുന്നത്, നാക്കുകൊണ്ട് എപ്പോഴും ലോത്തിൻ്റെ ഭാര്യ ലോത്തിൻ്റെ മുന്നിലായിരിക്കും. നാക്കുകൊണ്ട് മാത്രമേ കാണുള്ളൂ, ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ലോത്തിൻ്റെ പുറകിലായിരിക്കും. ഇവിടെ എഴുതിയേക്കുന്നത് അവൾ ശരീരം കൊണ്ട്, എന്നാൽ ലോത്തിൻ്റെ ഭാര്യ പുറകോട്ട് നോക്കി അവൾ ഉപ്പ് തൂണായി തീർന്നു. പുറകിൽ നിന്നവൾ പുറകോട്ട് നോക്കി. ദൂതൻ വ്യക്തമായിട്ട് പറഞ്ഞതാ പുറകോട്ട് നോക്കരുതെന്ന്. ഇനി ഇതിനകത്തൊരു കാര്യമുണ്ട്, ദൈവം പറഞ്ഞാൽ കേൾക്കാത്ത ലോത്തിൻ്റെ ഭാര്യ ദൂതൻ പറഞ്ഞാൽ കേൾക്കുമോ? ഇനി ഇതിൻ്റെ ആത്യന്തികമായ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ലോത്ത് പറഞ്ഞാലും ആ സ്ത്രീ കേൾക്കുകയില്ല. ലോത്ത് പറഞ്ഞാൽ കേൾക്കാത്ത സ്ത്രീ ദൂതൻ പറഞ്ഞാലും കേൾക്കുകയില്ല, ദൈവം പറഞ്ഞാലും കേൾക്കുകയില്ല. ഇതിനകത്ത് ഞാൻ എന്നെ ശ്രവിക്കുന്ന സ്ത്രീകളോട് പറയട്ടെ, നിങ്ങൾ ഭർത്താക്കന്മാർ പറഞ്ഞാൽ കേൾക്കുകയില്ലാത്ത നിങ്ങൾ ദൈവം പറഞ്ഞാൽ കേൾക്കുകയില്ലെന്ന് ഉറപ്പാണ്. ദൂതൻ വന്ന് പറഞ്ഞാലും കേൾക്കുകയില്ല. അപ്പോഴും ഭയങ്കര ബഹളവും ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര സംവിധാനമൊക്കെ ആയിരിക്കും. പക്ഷേ അത് ദൈവം അത് അംഗീകരിക്കുകയില്ലെന്നുള്ളത് തന്നെയാണ്. ഈ ഭർത്താവ് പറഞ്ഞാൽ കേൾക്കുകയില്ലാത്ത ഒരു സ്ത്രീ ഒരിക്കലും ദൂതം പറഞ്ഞാലോ ദൈവം പറഞ്ഞാലോ വചനം പറഞ്ഞാലോ ഒന്നും കേൾക്കാൻ പോകുന്നില്ല. അതാണ് അതിൻ്റെ വ്യവസ്ഥ. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഉപ്പ് തൂണായി തീർന്നു. ഉപ്പ് തൂണായി തീർന്നെന്ന് പറഞ്ഞാൽ അത് ഇന്നും അവിടെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. ഏതൊക്കെയായാലും രണ്ട് പെമ്മക്കളും ലോത്തും തിരിഞ്ഞു നോക്കിയില്ല, അവരോടി രക്ഷപ്പെട്ടു. ഇനി ഉൽപ്പത്തി പുസ്തകം 3:1 മുതൽ നമ്മൾ വായിച്ചാൽ താവോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ആദത്തിന് ശരിക്കും പണി കൊടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ 3:1 മുതൽ 7 വരെ പെട്ടെന്നൊന്ന് വായിച്ചേ.
യഹോവയായ ദൈവം സൃഷ്ടിച്ച സകല വന്യജീവികളിലും വെച്ച് പാമ്പ് കൗശലമേറിയതായിരുന്നു. പാമ്പ് സ്ത്രീയോട്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, തൊടുകയും അരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിശ്ചയമായും നിങ്ങൾ മരിക്കുകയില്ല. അത് ഭക്ഷിക്കുന്ന നാളിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആ വൃക്ഷഫലം ഭക്ഷിക്കുവാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കുവാൻ അഭികാമ്യവുമാണെന്ന് സ്ത്രീ കണ്ട് ഫലം പറിച്ചു ഭക്ഷിച്ചു, ഭർത്താവിന് കൊടുത്തു, അവനും ഭക്ഷിച്ചു. അപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവർ അറിഞ്ഞു.
ഈ ഒരു ഭാഗം 7-ാം വാക്യം വരെ നമ്മൾ വളരെ ശ്രദ്ധയോടെ പഠിക്കുകയാണെങ്കിൽ ഈ സാത്താൻ പാമ്പിൻ്റെ രൂപത്തിലോ അല്ലെ പാമ്പായിട്ടൊക്കെ ഇവളുടെ മുമ്പിൽ വന്ന് ഇവർ തമ്മിൽ ഈ ഒരു സെക്കൻഡ് കൊണ്ടുണ്ടായ ഒരു കാര്യമൊന്നുമല്ലിത്. ദീർഘകാലത്തെ ചർച്ചയും ധ്യാനവും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ കാര്യങ്ങളുണ്ടായെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിനകത്തെല്ലാം ഈ അതിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നത്, അത് കണ്ട് സ്ത്രീ അത് പറിച്ചു നിന്ന് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഭർത്താവിനും കൊടുത്തു. ഭർത്താവിന് കൊടുത്തു എന്നുള്ള ഭാഗം അയാളും തിന്നു. എന്നാൽ മാന്യമായിട്ടാണെങ്കിൽ ഈ സ്ത്രീ ഇതിൻ്റെ പുറകിലെല്ലാം നിന്ന് സംസാരിച്ചപ്പോൾ അത് കൃത്യമായിട്ട് ഭർത്താവിനോട് നേരത്തെ തന്നെ വിവരം പറയുകയും അത് ദൈവത്തോട് പറയുകയും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. ഇന്ന് ഈ സഭകളിലൊക്കെ മിക്കവാറും ഉള്ള സഭകളിലൊക്കെ ഇങ്ങനെയാണ്. സഭയ്ക്കകത്ത് നടക്കുന്ന പല പരിപാടികളും എന്നതാ കാര്യങ്ങളെന്നൊക്കെ ഈ പാസ്റ്റർമാരുടെ ഭാര്യമാർക്കറിയാം, ശുശ്രൂഷകരുടെ ഭാര്യമാർക്കറിയാം. അവരിതൊന്നും ഇതെല്ലാം അവർ തന്നെ അത് തീർക്കാവുന്നുള്ള രീതി വെച്ചുകൊണ്ടിരിക്കും. അവസാനം പലതും വലിയ പൊട്ടിത്തെറിയിലൊക്കെ വന്ന് തീരും. വലിയ പൊട്ടിത്തെറിയിലൊക്കെ വന്ന് വീണ് കഴിയുമ്പോൾ ഞാനിത് പണ്ടേ എനിക്കത് അറിയാവുന്നതായിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെയാ ഇങ്ങനെയാ, എൻ്റെ ഭക്തി മൂത്തിട്ട് ഞാനൊന്നും മിണ്ടായിരുന്നതെന്നൊക്കെ പറയും. ഇനി ഇയ്യോബിൻ്റെ ഒന്ന് നോക്കിയാൽ, ഇയ്യോബ് 2:9.
അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ?
ആ
ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക എന്ന് പറഞ്ഞു.
കണ്ടോ, പോയി മരിക്കുക എന്നുള്ളതല്ല വിഷയം, ദൈവത്തെ ശപിച്ചിട്ട് മരിച്ചു കളയുക എന്നാ പറയുന്നത്.
അപ്പോൾ ജോബ് പറഞ്ഞു, നീ ഒരു ബുദ്ധികെട്ട സ്ത്രീ സംസാരിക്കുന്ന പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിക്കുന്നു, തിന്മയും സ്വീകരിക്കേണ്ടതല്ലേ എന്നായിരുന്നു യോബിൻ്റെ മറുപടി. അതായത് നന്മ വരുമ്പോൾ ദൈവം തന്നു, തിന്മ വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ കുഴപ്പമാണെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോയത്. അതുകൊണ്ട് ദൈവത്തെ ശപിച്ചിട്ട് മരിച്ചു കളാം. അപ്പം ജോബ് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, ഇന്നലെ വരെ സൂചിച്ചതല്ലേ, ഇന്നിപ്പോൾ ഇച്ചിരി ഞെരുക്കം വന്നാലും ഇന്നലെ വരെ സൂചിച്ചതല്ലേ, അത് ഓർക്കുന്നില്ലേ എന്നാണ് ജോബ് ചോദിച്ചതിൻ്റെ അർത്ഥം. ഇനി സാറായാണേലും നമ്മൾ മനസ്സിലാക്കുന്ന ഈ അവസാന കാലത്ത് സാറ ഒരു സ്വസ്ഥമായൊരവസ്ഥയിലേക്കൊക്കെ വന്ന് നമ്മൾ പത്രോസിൻ്റെ ലേഖനത്തിൽ യജമാനനെ എന്നൊക്കെ വിളിക്കുന്നെങ്കിലും സാറ ഒരു കാലത്ത് അബ്രഹാമിന് സ്വൈര്യം കൊടുത്തിട്ടുള്ളൊരു സ്ത്രീയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇസഹാക്കിനെ ബലി കഴിക്കാൻ പോകുന്ന വിവരം നേരത്തെ എങ്ങാനും സാറ അറിഞ്ഞായിരുന്നെങ്കിൽ അന്ന് അവിടെ എവിടെയാണ് മാനസിക രോഗ ആശുപത്രി ഉള്ളത് അവിടെ കൊണ്ടാക്കിയത് അബ്രഹാമിനെ സാറായും ജോലിക്കാരുടെ. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാകുന്ന ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യെശയ്യാവ് 41:12 പറയുന്നത്, നിന്നു പോരാടുന്നവനെ ഒന്നും നീ അന്വേഷിക്കും കണ്ടെത്തുകയില്ലെന്നാണ് പറഞ്ഞത്. കുറച്ച് കഴിയുമ്പോൾ അന്വേഷിച്ചാൽ പോലും കാണുകയില്ല, ഒരുത്തനും ഒരിടത്തും ഇല്ലെന്നാകും. പല കുടുംബങ്ങളും തകർന്നു പോകുന്നതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ഇതാ. ഇത് വെളിയിലൊന്നും കാണുന്നതല്ല, ഇതിനകത്ത് തന്നെ ഉള്ള സംഭവങ്ങളാണ്. ഈ മുഖം വീർപ്പീരും പോരാട്ടവും മല്ലും മർത്തവും കാരണം അവസാനം വളഞ്ഞ് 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 സ്വന്തമായൊരു നട്ടലില്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ നല്ലൊരു ശതമാനം ശുശ്രൂഷകരുമായിട്ടുണ്ട്. കുടുംബസമാധാനം വേണ്ടെന്നോർത്ത് അത് നിൽക്കും, പിന്നെ ഈ സഭയ്ക്കകത്ത് വന്ന് ഈ ശുശ്രൂഷിക്കേണ്ടതെന്നോർത്ത് അതിന് വിട്ടുവീഴ്ച കൊടുക്കും. അവസാനം വന്ന് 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 ദൈവത്തിൻ്റെ വചന വ്യവസ്ഥ പ്രകാരം നോക്കുമ്പോൾ കുറച്ച് കഴിയുമ്പം പോരാടുന്നവരെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആയിപ്പോകും. ഇങ്ങനെ ഒരു അപകടം ദൈവവചനത്തിനകത്ത് കിടപ്പുണ്ട്. ദൈവത്തിന് ഭാര്യ ഭർത്താവെന്നൊന്നുമില്ല. വചനത്തിൻ്റെ വ്യവസ്ഥയോട് മല്ലടിക്കുന്നവരോട് ദൈവം ഇടപെടും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന വ്യക്തികളുടെ ഉള്ളിൽ ഈ വചനത്തിൻ്റെ മർമ്മങ്ങൾ കയറുകയും നാശത്തിനും നാസ്തിത്വത്തിനും ഇല്ലായ്മയ്ക്കും കാരണമാകാതെ അതൊരനുഗ്രഹമായി മാറുവാൻ ദൈവം സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.